Masturbation ചെയ്യുന്നത് തെറ്റാണോ?
எப்பட்றா கையில வந்துட்டு?
അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് കുറ്റബോധം തോന്നേണ്ട ആവശ്യമുണ്ടോ? masturbation ചെയ്താൽ ശരീരത്തിന് കേടാവുമോ? ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ആക്ച്വലി masturbation related ആയിട്ട് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റൽ പേജിലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻസിനെ കാണുന്ന സമയത്തൊക്കെ വരുന്നത്. masturbation അല്ലെങ്കിൽ സ്വയംഭോഗം എന്ന് പറയുന്നത് നമ്മുടെ ഒരു നോർമൽ ഹെൽത്തി സെക്ഷൽ ബിഹേവിയറിൻ്റെ ഭാഗം മാത്രമാണ്. പക്ഷേ ആ വാക്ക് കേൾക്കുന്ന സമയത്ത് പലപ്പോഴും വലിയൊരു ശതമാനം ആളുകൾക്കും ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. അതിന് ഏറ്റവും വലിയൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൾച്ചറൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുള്ള സ്റ്റിഗ്മയുടെ ഭാഗമായിട്ട്. ഇപ്പോൾ സെക്സ് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ പലപ്പോഴായിട്ട് നമ്മൾ ഓപ്പൺലി പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതേപോലെ തന്നെയാണ് masturbation. Everyone does it, പക്ഷെ no one talks about it. അതുകൊണ്ടാണ് മാസ്റ്റർബേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മിത്സ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പോൾ masturbation ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൈൻഡ്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ masturbation ചെയ്ത് കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, masturbation ചെയ്ത് കഴിഞ്ഞാൽ വീക്ക്നെസ് ഉണ്ടാവും, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് മിത്സാണ് നമ്മൾ പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള റീൽസിലൊക്കെ വരുന്നത്. പക്ഷെ masturbation ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? As a licensed clinical psychologist I am telling you, masturbation എന്ന് പറയുന്നത് is a healthy sexual behaviour. അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. masturbation ചെയ്യുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള യാതൊരു കോൺസിക്വൻസുകളും വരാൻ സാധ്യതയില്ല. പിന്നെ masturbation എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനേക്കാളും അപ്പുറത്തേക്ക് അതിൻ്റെ സ്റ്റിഗ്മയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഒരു ക്യൂരിയോസിറ്റി അല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് അവയർനെസ്, സെൽഫ് ലവ്, ഇതിനൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് masturbation നമ്മൾ കൂടുതലും അസോസിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ അത് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ പേരിലൊരു കുറ്റബോധമോ, അല്ലെങ്കിൽ അത് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ, അത് ചെയ്തു എന്ന് വെച്ചിട്ട് പിന്നീട് നമ്മൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടാവും എന്ന് യാതൊരു തെളിവും ഇല്ല. So enjoy your sexual life. Thank you.